ഇതൊരു പൊളിറ്റിക്കൽ കേസ് ആയതുകൊണ്ട് നമുക്ക് അറിയാൻ കാണാമായിരുന്നു ചില ഓഫീസേഴ്സ് വളരെ എന്താ പറയുക കുറച്ച് റൈറ്റ് വിങ് സ്വഭാവ സ്വഭാവ അല്ലെങ്കിൽ വിശ്വാസങ്ങളുള്ള ഒരു സൂപ്രണ്ട് ഉണ്ടായിരുന്നപ്പോൾ ഓരോ കാര്യത്തിലും ഞങ്ങള് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതായിരുന്നു അവരുടെ അജണ്ട. അതേസമയം വേറെ കുറച്ച് എന്താ പറയുക ദളിത് ആനുകൂല്യം ഒക്കെ ഉള്ള മനോഭാവമൊക്കെ ഉള്ള ഓഫീസേഴ്സൊക്കെ വരുമ്പോൾ അവർ അവർ ഞങ്ങളോട് കുറച്ചും കൂടെ ചിലർ ഈവൻ റെസ്പെക്റ്റോട് കൂടി.
സിമ്പത്തറ്റിക്. ഉം.
അപ്പോ ആ ഒരു പൊളിറ്റിക്കൽ ഇത് നമുക്ക് ഓഫീസേഴ്സിന്റെ അടുത്തുണ്ടായി. പ്രിസണേഴ്സിന്റെ അടുത്ത് നിന്ന് നമുക്ക് കാണാമായിരുന്നു, പക്ഷെ നേരിട്ട് അങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ചില ആൾക്കാർ നമ്മളൊന്ന് ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ ഓ ഇവരൊക്കെ വളരെ എന്താ പറയുക അപകടകാരികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സർ ദേശീയ വിരുദ്ധരാണ് അങ്ങനെയുള്ള ഇതുണ്ടല്ലോ, അങ്ങനെ വിശ്വസിക്കുന്ന തടവുപുള്ളികളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവർക്ക് കാരണം നമുക്ക് ഇഷ്ടം പോലെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ജയിലിൽ മറ്റുള്ള പ്രിസണേഴ്സിന്. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് മറ്റ് സഹ മറ്റ് തടവ് പുള്ളികളിൽ നിന്നുണ്ടായിട്ടില്ല. ജയിലിലെ തന്നെ ചിലപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാർ, ചില പല പോലീസുകാരും തന്നെ, എല്ലാവരും അല്ല, ചില ആൾക്കാർ ഞങ്ങളോട് വന്ന് പറയും നിങ്ങളെ കേസിനെ പറ്റി ഞങ്ങൾക്കറിയാം, ഇതിൽ നിങ്ങളൊക്കെ നിരപരാധികളാണെന്നും രാഷ്ട്രീയപരമാണെന്നും അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് നമുക്ക് വല്ലാത്തൊരു ശക്തിയാണ് തരുന്നത് അങ്ങനെ. അപ്പൊ സാധാരണ ജയിലിൽ പോകുന്ന ഒരു നമ്മളൊരു കുറ്റം ചെയ്ത് ജയിലിൽ പോകുന്ന ഒരു അവസ്ഥയും ഈ ഒരു പൊളിറ്റിക്കൽ പ്രിസണർ എന്ന് പറയുന്ന പോലെ പോകുന്ന ഒരു അവസ്ഥയും വളരെ വ്യത്യസ്തമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ഈ ഒരു കാര്യത്തിനാണ് നമ്മൾ ജയിലിൽ പോകുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ധൈര്യത്തോടു കൂടിയിട്ടും അതിനെ നേരിടാൻ വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മളൊരു കുറ്റം ചെയ്തിട്ട് പോകുന്നതിന്റെ ആ ഒരു കുറ്റബോധം ഉണ്ടാവില്ല, അങ്ങനെ നമുക്ക് ഒട്ടും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല നമുക്ക് നമ്മളുടെ കൂടെ എത്രയോ ആൾക്കാരുണ്ട് എന്നുള്ളത് അത് ഇതാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി തരുന്നത്, നമ്മളുടെ കുടുംബത്തിനെ തളരാതെ നിർത്തുന്നത്.
ഓക്കെ.
അപ്പോ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നുന്നില്ല പൊളിറ്റിക്കൽ പ്രിസണേഴ്സ് ആയിട്ടുള്ള അധികം ആൾക്കാരും അങ്ങനെ വളരെ കുറച്ച് പേരെ അതൊരു വല്ലാതെ തകർന്നു പോകുന്ന പോലെയുള്ളൂ. അധികം ആൾക്കാരും അതിനെ വളരെ ശക്തിയോടുകൂടി തന്നെയാണ് നേരിടുന്നത്. കാരണം നമ്മുടെ നമ്മുടെ പൊളിറ്റിക്സിന് ശക്തി കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. ആ ഇതാണ് ഇത് നമുക്ക് ഭരണകൂടത്തിന് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഇതാണ് നമ്മളെ ഇങ്ങനെ അടച്ചിടുക എന്നുള്ളത്. പക്ഷെ അതും നമുക്ക് നേരിടാൻ പറ്റും, അതിലും നമ്മൾ തകരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകൂടത്തിന് അതിനെതിരെ അതിനേക്കാളും വലിയൊരു പ്രതികരണം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എല്ലാവരും ജയിലിൽ പോകാൻ ആരും ധൈര്യം ആരും പേടിക്കരുത്, ധൈര്യപ്പെടണം എന്ന് പറയുന്നത്.